ദൈവത്തിനും മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June 7. സ്നേഹപൂർവമായ ഒരു മുന്നറിയിപ്പ്. നിന്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെന്ന് നീയും അവനും മാത്രമുള്ളപ്പോൾ കുറ്റം അവനു ബോധം വരുത്തുക. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 15-ാം വാക്യം. ഇന്തോനേഷ്യൻ ദ്വീപായ സുമാത്രയിൽ 2010 ഉണ്ടായ സുനാമിയിൽ 400-ലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ സുനാമി മുന്നറിയിപ്പ് സംവിധാനം ശരിയായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ മരണങ്ങൾ തടയാനോ കുറയ്ക്കാനോ കഴിയുമായിരുന്നു. സുനാമി കണ്ടെത്തൽ ശൃംഖലകൾ വേർപെട്ട് അകന്നുപോയിരുന്നു. അനുതപിക്കാത്ത പാപമുൾപ്പെടെ ആത്മീയമായി ഹാനികരമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് സഹശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകാനുള്ള ഉത്തരവാദിത്തം തൻ്റെ ശിഷ്യന്മാർക്കുണ്ടെന്ന് യേശു പറഞ്ഞു. മറ്റൊരാൾ ചെയ്ത കുറ്റത്തിനിരയായ ഒരു വിശ്വാസിക്ക് വിനയത്തോടെ സ്വകാര്യമായി പ്രാർത്ഥനാപൂർവം കുറ്റം ചെയ്യുന്ന വിശ്വാസിയെ പാപം ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു പ്രക്രിയ അവൻ വിശദീകരിച്ചു. വ്യക്തി പശ്ചാത്തപിച്ചാൽ സംഘർഷം പരിഹരിക്കാനും ബന്ധം പുനഃസ്ഥാപിക്കാനും കഴിയും. വിശ്വാസി മാനസാന്തരപ്പെടാൻ വിസമ്മതിച്ചാൽ ഒന്നോ രണ്ടോ പേർ ചേർന്ന് പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കണം. പാപം ചെയ്യുന്ന വ്യക്തി എന്നിട്ടും അനുതപിക്കുന്നില്ലെങ്കിൽ വിഷയം സഭയുടെ മുൻപാകെ കൊണ്ടുവരണം. കുറ്റവാളി അപ്പോഴും പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ ആ വ്യക്തിയെ കൂട്ടായ്മയിൽ നിന്ന് നീക്കം ചെയ്യണം. എന്നാൽ അവനു വേണ്ടി അല്ലെങ്കിൽ അവൾക്കു വേണ്ടി തീർച്ചയായും പ്രാർത്ഥിക്കാനും ക്രിസ്തുവിൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാനും കഴിയണം. യേശുവിൽ വിശ്വസിക്കുന്നവരെന്ന നിലയിൽ അനുതപിക്കാത്ത പാപത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ചും നമ്മുടെ സ്വർഗീയ പിതാവിനോടും മറ്റു വിശ്വാസികളോടുമുള്ള പുനഃസ്ഥാപനത്തിൻ്റെ സന്തോഷത്തെക്കുറിച്ചും സ്നേഹപൂർവം പരസ്പരം മുന്നറിയിപ്പ് നൽകുന്നതിന് ആവശ്യമായ ജ്ഞാനത്തിനും ധൈര്യത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാം അങ്ങനെ ചെയ്യുമ്പോൾ യേശു അവരുടെ നടുവിലുണ്ട്. ചിന്തിക്കുക, ഒരു പാപ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എങ്ങനെ താഴ്മയോടും വിനയത്തോടും സ്നേഹത്തോടെയും ഒരാളെ നേരിടാൻ കഴിയും?